ആയാലും
ആന്ധ്ര വാങ്ങിച്ചാലും ഏത് വാങ്ങിച്ചാലും murrah വാങ്ങിച്ചാലും കൊടുക്കുന്ന ആഹാരത്തിൻ്റെ രീതി കണക്കിരിക്കും. അവർ ഓരോരുത്തർ വളർത്തും കണക്കിരിക്കും.
നമ്മൾ അതെ അതെ
ചുമ്മാ തെങ്ങിൻ്റെ വീട്ടിൽ കെട്ടിയിട്ട് പച്ച പുല്ല് മാത്രം തിന്നു പോത്ത് വളരത്തില്ല.
വളരത്തില്ല.
ആ
അത് നല്ല രീതിയിൽ തീറ്റ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് പോത്തിനും അതിൻ്റെതായിട്ടൊരു വളർച്ച കിട്ടും.
ഓ അതിൻ്റേതായിട്ടുള്ളൊരു വളർച്ച കിട്ടും.
പിന്നെ murrah murrah എന്ന് പറയുമ്പോൾ അതിന് കൂടുതൽ വളർച്ച കിട്ടും അല്ലേ നാടൻ പോത്തിനേക്കാട്ടിലും.
അതിനെ വിത്ത് കൂടെ കൂടുതൽ വളർച്ച കിട്ടും. ആ നാടൻ പോത്തിനെക്കാട്ടി കൂടെ കൂടുതൽ വളർച്ച കിട്ടും.
അപ്പോൾ murrah പോത്തുകൾ നമുക്ക് എല്ലാം വരുന്നുണ്ട്, എല്ലാ ബ്രീഡും വരുന്നുണ്ട് അല്ലേ?
എല്ലാ ബ്രീഡും വരുന്നുണ്ട് ഇതിൽ.
അപ്പോൾ നമുക്ക് ചന്തയായതുകൊണ്ട് തന്നെ ഇന്നതെന്നല്ല, ഏത് ടൈപ്പും കയറി വരുന്നുണ്ട്.
ഏത് ടൈപ്പും കയറി വരുന്നുണ്ട്.
കയറി അതും നമുക്ക് ഏത് വലിപ്പമുള്ളതും വരുന്നുണ്ട്.
ആ എല്ലാ ടൈപ്പും വലിപ്പം ചെറുതും വലുതും എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, എല്ലാം വരുന്നുണ്ട്.
ആ ഇതിപ്പോൾ പത്ത് നാനൂറ് കുട്ടികളുണ്ടാ.
വരിക,
ഇനി ഇനി ഇത്ര കുട്ടികൾ കിടപ്പുണ്ട്. അതിൽ കിടക്കണത് അത്രയും മീഡിയം ടൈപ്പ് കുട്ടികളാണ് ഇനി കിടക്കുന്നത്.
ആ എല്ലാം ചെറിയ കുട്ടികൾ നടക്കുന്നത്.
ചെറിയ കുട്ടികളാണ് കിടക്കുന്നത്. വലുത് അത്രയും പോയി.
എനിക്ക് വന്ന് കുറേ പേര് വന്നിട്ട് തിരിച്ചു പോയി. കുറേ പേര് വന്നിട്ട് ഓ ശരി, വന്നിട്ട് താണ്ട് ഓരോരുത്തർക്ക് സൈഡിൽ മാറിക്കുന്നത്.
ആ എല്ലാവർക്കും വലിയ പോത്തിനാണ് ഇപ്പോൾ ആവശ്യക്കാർ കൂടുതൽ.
അവർക്കെല്ലാം എനിക്ക് തോന്നി വലുതിന് വേണ്ടി വന്നവർ.
ആ വലുതിന് വേണ്ടിയിട്ടുള്ളവരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഇരിക്കുന്നത്.
ഓ ശരി. ആ കാരണം ചേട്ടാ ചെറിയ കുട്ടികളെല്ലാം കിടക്കുവാണല്ലോ അല്ലേ?
ആ ചെറിയ കുട്ടികളെല്ലാം ഇപ്പം പെരുന്നാൾ അടുത്ത് വന്നതോടുകൂടി എല്ലാവരും വലിയ കുട്ടിയൊക്കെ ആവശ്യക്കാർ.
ആ ഓ ശരി. ആ അപ്പൊ നമുക്ക് സാധാരണ ഈ സൈഡ് ഫുള്ള് നമ്മൾ വലുത് കെട്ടുന്നതല്ലേ?
ആ ആ ഈ സൈഡ് ഫുള്ള് വലുതാണ് കിടക്കുന്നത്. ഈ രണ്ട് ആ ഈ രണ്ട് താമ്പ് ഫുള്ള് വലുതാണ് കിടക്കുന്നത്.
ഇവിടുത്തെ കയറെല്ലാം കാലിയായി കിടക്കുന്നത് പോയിട്ടുണ്ട്.
വലുതെല്ലാം രാവിലെ തന്നെ പോയി.
അപ്പൊ കിടക്കുന്ന മൊത്തം നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഒരു നൂറ് നൂറ്റി ഇരുപതൊക്കെയുള്ള ചെറിയ കുട്ടികൾ മാത്രമേ കിടക്കുന്നത് അല്ല?
ആ എല്ലാം ആ ചെറിയ കുട്ടികളാ.
ഈ സൈഡ് ഫുള്ള് കിടപ്പുണ്ട് ചെറിയ കുട്ടികൾ.
ആ ഈ സൈഡ് ഫുള്ള് ചെറിയ കുട്ടികളാണ് കിടക്കുന്നത്.
അത് ചെറിയ ഒരു എനിക്കൊന്ന് വില വിലക്കുറവ് നോക്കി വരുന്നവർ അതിലെടുത്തുണ്ട് എടുത്തുകൊണ്ട് പോകും.
ആ വില കുറവ് നോക്കി വരുന്നവർ അതങ്ങനെ എടുക്കും,
പിന്നെ ബാക്കിയെല്ലാം വലുതിനെല്ലാം തന്നെ രാവിലെ തന്നെ ആവശ്യമുള്ളവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ കൊണ്ട്
കൊണ്ടുപോയി. പെരുന്നാളിനെ പെരുന്നാൾ കണക്കാക്കി ഇനിയിപ്പോൾ ആറ് മാസമല്ലേ ഉള്ളൂ. അപ്പോൾ അവർക്ക് വളർത്താൻ ഇതായിട്ട് വലുത് എത്രയും അവർ കൊണ്ടുപോയി.
ഓ ശരി. ആ ഹാ ഹാ കൊണ്ട് ഈ ഇനി കിടക്കുന്ന വലുതെന്ന് പറയുമ്പോൾ ഈ കിടക്കുന്ന ഒരു നാലഞ്ചെണ്ണേ ഉള്ളൂ അല്ലേ ഏട്ടാ?
ആ ഇനി കിടക്കണ നാലഞ്ചെണ്ണം ഈ മീഡിയം ടൈപ്പുള്ള കിടപ്പുള്ളൂ.
ഒരു നൂറ്റമ്പത് റേഞ്ചിലുള്ള അത്രയേ ഉള്ളൂ.
നൂറ്റമ്പത് നൂറ്റി എഴുപത് കിലോ ആ റേഞ്ചിലുള്ള കിടപ്പുള്ളൂ ഇനി കിടക്കുന്നത്.
അപ്പോൾ ഇനിയിപ്പോൾ ആയാലും നിങ്ങളിപ്പോൾ അടുത്ത ആഴ്ചയൊക്കെ ലോഡ് കൊണ്ടുവരുമ്പോഴായാലും നമ്മളിനിയും വലുതിനെ കൊണ്ടുവരണം അല്ലേ പോകത്തുള്ളൂ.
ആ ഇനിയിപ്പോൾ എല്ലാം വലുതാ പോകത്തുള്ളൂ.
അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ അല്ലെന്നുണ്ടെങ്കിൽ ചെറുത് വന്ന് ബാലൻസ് ആവും അല്ലേ?
ആ വലുതിനാണ് ആവശ്യക്കാരിപ്പോൾ കൂടുതലും. ബാലൻസ് ആവും. ആ നഷ്ടം വരും.
നിങ്ങൾക്കായാലും നഷ്ടം വരും.
ഇപ്പം പെരുന്നാൾ പെരുന്നാൾ അടുത്തത് കൂടി വലുതിനാണ് ആവശ്യക്കാർ കൂടുതൽ.
ആൾക്കാർക്ക് വലുത് മാത്രം ആവശ്യക്കാർ. ഇനിയിപ്പോൾ ഒരു ആറേഴ് മാസമല്ലേ ഉള്ളൂ.
ആ ആവശ്യക്കാർ കൂടുതൽ. ആറേഴ് മാസമേ ഉള്ളൂ.
അതുമല്ല ഇനിയിപ്പോൾ ക്രിസ്മസ് വരുന്നു ക്രിസ്മസ് വരുന്നു ക്രിസ്മസ് വരുമ്പോഴത്തന്നെ കുറേ വലിയ പോത്തുകളെ അവർ ഇറച്ചിക്ക് വേണ്ടി എടുക്കും എടുക്കും.
ആ ക്രിസ്മസ് വരുന്നുണ്ട്. ആ ഇറച്ചിക്ക് വേണ്ടിയിട്ട് എടുക്കും.
പിന്നെ ആയാലും അടുത്തത് അവരുടെ വലിയൊരു പ്രതീക്ഷ എന്ന് പറയുമ്പോൾ വലിയ പെരുന്നാളാണ്.
ആ വലിയ പെരുന്നാളാണ്.
അപ്പോൾ അതിന് പറ്റിയ വലിയ പോത്തിനെയാണ് അപ്പോൾ ഇനിയിപ്പം അടുത്ത ആഴ്ചയിൽ ഞങ്ങൾ കൂടുതൽ കൊണ്ടുവരുന്നത് അല്ലേ ഏട്ടാ കൊണ്ടുവരുന്നത്.
ആ കൂടുതൽ കൊണ്ടുവരാൻ പോകുന്നത്.
അപ്പം പിന്നെ കിടക്കുന്ന ഈ സൈഡ് നോക്കിയാൽ ഫുള്ള് ചെറുത് അതുപോലെ തന്നെ കിടപ്പുണ്ട്. ചെറുതെന്ന് പറയുമ്പം എത്ര തൂക്കമുണ്ട് ചേട്ടാ?
ആ ഫുള്ള് ചെറുത് വരുമ്പോഴത്തേക്ക് എഴുപത് എൺപത് കിലോ തൊട്ട് ഉണ്ട്.
അത്രയുണ്ട്.
ആ അത്ര തൊട്ടുണ്ട്.
ഓ അങ്ങേറ്റത്തൊക്കെ ചെറു തീരെ ചെറുത് കിടപ്പുണ്ട്.
ആ തീരെ ചെറുതുകൾ കിടപ്പുണ്ട്.
അതുകൂടെ കാണിക്കാം ബാ. ഇത് ഫുള്ള് ചെറുതല്ലേ ഏട്ടാ?
ആ ഇതെല്ലാം ചെറുതാണ് കിടക്കുന്നത്.
അതായത് എഴുപത് എൺപത് അത്രയും കിടക്കുന്നത്.
എഴുപത് എൺപത് ആ റേഞ്ചിലുള്ള കുട്ടികളാണ് കിടക്കുന്നത്.
പക്ഷേ ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷം അല്ലേ
ആ ആ ഒന്നൊന്നര രണ്ട് വർഷം കൂടെ നമ്മൾ തീറ്റ കൊടുത്ത് വളർത്തും കണക്കിരിക്കും. ആ ആ നമ്മൾ ചാപ്പാട് കൊടുത്ത് വളർത്തും കണക്ക് കുട്ടികൾ സൈസ് വെച്ച് കയറി വരും.
ഇരിക്കും, നമ്മൾ വളർത്തുന്ന പോലെ ഇരിക്കും അല്ലേ കയറുന്നുണ്ട്. അതായത് ഇതിനെ കൊണ്ട് രണ്ട് വർഷം അല്ല ഒന്നര വർഷമൊക്കെ നല്ല രീതിയിൽ മെനക്കെടാന്നുണ്ടെങ്കിൽ ഇതിനെ കൊണ്ടുപോകാം.
കുട്ടി വന്ന് ആ ഇതിനെ കൊണ്ടുപോകാം. കാരണം വെച്ചാൽ എല്ലാ കുട്ടികളും നല്ല കാലിപ്പൊക്കവും നെടുപ്പമുള്ള കുട്ടികളാണ്.
കുട്ടികൾ തന്നെയാണ്.
ആ എല്ലാ കന്നുകളും നല്ല ക്വാളിറ്റി ഉള്ള കന്നുകളാണ്.
ഓക്കെ,
ആ എല്ലാം പിന്നെ നമ്മൾ കൊണ്ട് വളർത്തുന്നവരെ ഇത് കണക്കിരിക്കും.
കുട്ടികളാണ്, ചെറുതായാലും വലുതായാലും എല്ലാം തന്നെ. പിന്നെ ഏത് പോത്തും വളരുന്നത് അല്ലേ?
ഏത് പോത്തും വളരുന്നത്. എല്ലാം ഇപ്പം യാത്ര കഴിഞ്ഞ് വന്നുകൊണ്ട് ഇത്രയും കിലോമീറ്റർ നിന്ന് വന്നുകൊണ്ട് എല്ലാം ക്ഷീണത്തിലിരിക്കുകയാണ്.
അതെ. പിന്നെ പത്തായിരത്തഞ്ഞൂറ് രണ്ടായിരം കിലോമീറ്റർ ഒക്കെ ഓടി വരുമ്പോഴത്തേക്ക് ക്ഷീണത്തേക്കൽ.
ആ നിന്ന് വന്നുകൊണ്ട് ക്ഷീണത്തിലിരിക്കുകയാണ് എല്ലാം. ഇനിയിപ്പോൾ ഒന്ന് മാഞ്ഞ് വെള്ളമൊക്കെ കുടിച്ച് കിടന്ന് എണിച്ചാലേ ക്ഷീണം മാറി ക്ഷീണം മാറി നിൽക്കുള്ളൂ.
അതെ. ആ ആ ഇതാവത്തുള്ളൂ. ഉം അതല്ല ഇപ്പൊ ഇതിപ്പോ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം അവരുടെ വീട്ടിൽ തന്നെ ആയാലും റെസ്റ്റ് എടുക്കുക തന്നെ ആയിരിക്കും അല്ലേ?
ആ റെസ്റ്റ് തന്നെ ആയിരിക്കും.
കിടപ്പ് തന്നെ ആയിരിക്കും.
ആ മാഞ്ഞ് കുടിച്ച് കിടപ്പ് തന്നെയായിരിക്കും.
പിന്നെ രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്ക് ഉഷാറാവും ഉഷാറാവും.
ആ രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ ഇത്ര കൂടെ ഉഷാറാവും, കന്നുകളെല്ലാം ഉഷാറാകും.
പിന്നെ എല്ലാം തന്നെ തീറ്റയും കാര്യങ്ങളെല്ലാം.
ആ നമ്മൾ തന്നെയാണെങ്കിൽ ഇപ്പോൾ തന്നെ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ക്ഷീണം കാണൂലേ, അത് കണക്കാണ്.
അതെ, അത് ഇത് നമ്മൾ വണ്ടിയിലേക്ക് ഇരുന്ന് വരാം, ഇത് നിന്നൊക്കെയല്ലേ വരുന്നത്.
ഇത് ഇത്രയും കിലോമീറ്റർ നിന്നല്ലേ വരണം, ഒരേ കണക്ക് നിന്ന് വരണം കന്നാലിയല്ലേ.
അതെ, അപ്പൊ അത്രയും കാലം അടുത്തിട്ടാണ് ഈ കിടക്കുന്നതെല്ലാം തന്നെ അല്ലേ?
പിന്നെ എല്ലാം കിടക്കുന്നത്
പിന്നെ ഇപ്പൊ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ വെയിലത്തുനിന്ന് മാറ്റി കിട്ടണം, തണലത്തോട്ട് കെട്ടണം.
വെയിലത്തുനിന്ന് മാറ്റി തണലത്തോട്ട് കെട്ടും.
അപ്പൊ എന്തായാലും നമ്മുടെ നമ്മുടെ ആറ്റിങ്ങൽ അല്ലട്ടാ മാമം മാമൻ ചന്ത മാമൻ ചന്ത.
ആ ആറ്റിങ്ങൽ മാമം, ആറ്റിങ്ങൽ മാമൻ ചന്ത.
പിന്നെ അപ്പൊ ഇനിയിപ്പോ വരുന്ന ആഴ്ചകളിലെല്ലാം വലിയ പോത്തോട്ടുകളായിരിക്കും കൂടുതലും എത്താൻ പോകുന്നത്, എന്തായാലും എത്താൻ എത്താൻ പോകുന്നത്.
ആ വലിയ പോത്തുകളായിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത്. ആ വലുതിനാ ഇപ്പം ആവശ്യക്കാർ കൂടുതൽ.
പിന്നെ ആവശ്യക്കാർ അപ്പൊ വരിക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോത്തിനെ അല്ലേ
ആ ഇഷ്ടപ്പെട്ട അവർക്ക് ഇഷ്ടപ്പെട്ട പോത്ത് സെലക്ട് ചെയ്തെടുക്കാം.
എടുക്കുക.
ആ
ചേട്ടാ അതുപോലെ തന്നെ നമുക്ക് ഈ വിലയുടെ കാര്യം ഇവിടെ പറയാനുണ്ട്. നമുക്ക് ഒരിക്കലും നിങ്ങൾ പറയുന്ന വിലയ്ക്കല്ല വാങ്ങിച്ചിട്ടുണ്ട്, അവരാണ് വില പറയുന്നത് അല്ലേ വാങ്ങിക്കുന്നത്.
അല്ല, അവർ പറയുന്ന വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ബാർഗൈനിങ് ചെയ്താണ് വാങ്ങിക്കുന്നത്. ആ നമ്മളിപ്പോൾ കൂടുതൽ ചോദിക്കുമ്പോഴും അവർ ബാർഗൈനിങ് ചെയ്താണ് മേടിക്കുന്നത്.
ഓക്കെ, അതായത് അത് കൂടുതൽ ചോദിക്കുന്ന ചന്തയുടെ ഒരു രീതിയാണ്.
ചന്തയുടെ രീതി എല്ലാ ചന്തയിലും കൂടുതലേ ചോദിക്കാറുള്ളൂ.
അതെ അതെ
ഒരു ചന്തയിലും കറക്റ്റ് ഇട്ടാ ഇന്ന് ഇന്ന് വില തരാമെന്ന് പറഞ്ഞ് തരൂല.
അതെ. ആദ്യം ഒരു പത്തിന്റെ മുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഇരുപതൊക്കെ ചോദിക്കും ആദ്യം അല്ലേ?
ആ അതത്രേ ചോദിക്കത്തുള്ളൂ, അങ്ങനെ ചോദിക്കത്തുള്ളൂ.
എന്നാലേ ഒരു ഒമ്പതിനെങ്കിലും പോകത്തുള്ളൂ.
ആ അതെങ്കിലേ ആ രീതിക്ക് അവർ പറയത്തുള്ളൂ.
അതെ, അപ്പൊ നമ്മളിപ്പോ ഇരുപത് പറഞ്ഞിട്ട് ഇരുപതിന് തന്നെ എടുക്കണമെന്ന് ആരോടും പറയുന്നില്ല അല്ലേ?
ആരുടെയും പറയില്ല. നമ്മൾ ചോദിക്കണ പൈസ വേണമെന്ന് ആരുടെയും പറയുന്നില്ല, ആരുടെയും പറയുന്നില്ല.
അതെ, പറയുന്നില്ല. അത് വാങ്ങിക്കാം.
ബാർഗൈൻ ചെയ്ത് മേടിക്കുക,
അപ്പൊ അവർക്ക് ഇഷ്ടപ്പെടുന്ന വിലയിൽ ഓക്കെ ആവുമെങ്കിൽ മാത്രമാണ് അവർ ഈ കയറ് വാങ്ങിക്കുന്നത്.
കയറ് മേടിക്കുന്നത് ഇപ്പോഴത്തെ
അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തോടൊന്ന് ശ്രദ്ധിക്കുക. ചന്തയിലെല്ലാ കാര്യങ്ങളും അല്ല, എല്ലാ ചന്തയിലും ഒരുപോലെ തന്നെയാണ്. നിങ്ങൾ ഏത് ചന്തയിൽ പോയി കഴിഞ്ഞാലും നിങ്ങളൊരു പോത്തിന് നിങ്ങളൊരു വില കാണുന്നുണ്ട്, ഇവർക്കറിയാം അതിൻ്റെ ഒരു ശരിക്കുള്ള ഇത് അല്ലേ?
ശരിക്കുള്ള വില. അതെ,
അപ്പോൾ അത് സംസാരിച്ച് ഏകദേശം ധാരണ എത്തുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോവുക.
വാങ്ങിച്ചിട്ട് പോവുക.
അല്ലാതെ ഇത് വന്നിട്ട് ഇതിനെ അമ്പതിന് തന്നാലേ തരൂ അങ്ങനെയൊന്നും ഒന്നുമില്ല അല്ലേ?
അങ്ങനെയൊന്നും ഒന്നുമില്ല. നമ്മൾ ചോദിക്കുന്ന ഒരു വില, അവർ പറയുന്ന വേറൊരു വില.
എല്ലാ ആ അതെ, അതല്ല എല്ലാ ആഴ്ചയും സ്ഥിരമായിട്ട് നമുക്കിവിടെ ലോഡും വരുന്നുണ്ട് അല്ലേ?
ആ എല്ലാ ആഴ്ചയും സ്ഥിരമായിട്ട് ലോഡും വരുന്നുണ്ട്.
സ്ഥിരമായിട്ട് ലോഡ് വരുന്നുണ്ട്. ഇപ്പൊ ഇതിന്റെ പോവാത്ത സാധനങ്ങൾ കുറച്ച് കാണും, അത് അടുത്ത ആഴ്ചയാണ്. പിന്നെ അതിന്റെ കൂടെ തന്നെ വീണ്ടും ഒരു പത്ത് മുന്നൂറ്റമ്പത് കുട്ടികൾ എല്ലാ ഞായറാഴ്ച എത്തുന്നുണ്ട്, കുട്ടികൾ എത്തുന്നുണ്ട്
ആ നാനൂറ് നാനൂറ് മുന്നൂറ്റമ്പത് കുട്ടികളെല്ലാം വരുന്നുണ്ട്. എല്ലാം പിന്നെ വരണ എല്ലാം നല്ല ഹൈബ്രിഡ് കുട്ടികളാണ് വരുന്നത്.
വരുന്നതെല്ലാം തന്നെ.
ആ
ഇനിയിപ്പം ഇത് നാളെ കൂടെ ഉണ്ടല്ലോ ഏട്ടാ?
ആ നാളെ കൂടെ ഉണ്ട്.
നാളെ
നാളെ നാളെ രാവിലെ ഒരു നാല് മണി തൊട്ട് ഒരു പതിനൊന്ന് മണി വരെ കാണും.
പതിനൊന്ന് മണി, തിങ്കളാഴ്ചയാണ് പതിനൊന്ന് മണി വരെ ഉള്ളൂ, പതിനൊന്ന് മണി വരെ ഉള്ളൂ
ആ പതിനൊന്ന് മണി വരെ ഉള്ളൂ. ഞായറാഴ്ച ദിവസം കാലത്ത് ആറ് മണി തൊട്ട് വൈകുന്നേരം വരെ കാണും.
വരുന്നുണ്ടല്ലേ?
ആ
ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയൊക്കെ നമുക്ക് മലപ്പുറത്ത് നിന്നൊക്കെയുള്ള ആൾക്കാരുണ്ടായിരുന്നല്ലേ?
മലപ്പുറത്ത് നിന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ ആലപ്പുഴയിൽ നിന്നൊക്കെ ആൾക്കാരുണ്ട്.
പിന്നെ ആലപ്പുഴ നിന്നൊക്കെയാണ്, ആലപ്പുഴ എന്നുള്ള ആൾക്കാരുണ്ട്, പുല്ലൂർ എന്നുള്ള.
ആലപ്പുഴ, കോട്ടയം,
ഞാൻ വന്നപ്പോൾ തന്നെ രാവിലെ തന്നെ വലുതെല്ലാം കയറിപ്പോയി കയറിപ്പോയി അല്ലേ?
ആ വലുതെല്ലാം രാവിലെ തന്നെ കയറിപ്പോയി.
അപ്പോൾ എന്തായാലും നമ്മുടെ ആറ്റിങ്ങൽ മാമൻ ചന്ത. അപ്പോൾ നമുക്ക് എല്ലാ ഞായറാഴ്ചയും ലോഡ് വരുന്ന ഒരു ചന്തയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഞായറാഴ്ച അടുത്ത ഞായറാഴ്ച രാവിലെ അല്ലേട്ടാ?
അടുത്ത ഞായറാഴ്ച രാവിലെ ഏറ്റവും കൂടുതലും കച്ചവടക്കാർ തന്നെയാണ് വരുന്നത്.
രാവിലെയുള്ള. അപ്പോൾ ഇനിയിപ്പോൾ വരുന്ന വരുന്നല്ലേ?
ആ കൂടുതലും കച്ചവടക്കാർ.
ഈ ചന്തക്കാർ കഴിഞ്ഞ പ്രാവശ്യം കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, വന്ന് എടുത്തോണ്ട് പോയിട്ടുണ്ടല്ലേ?
ആ ചന്തക്കാർ കൊല്ലത്തു നിന്നൊക്കെ വന്ന് ആ കൊല്ലത്തു നിന്നൊക്കെ വന്ന ആൾക്കാർ കൊണ്ടുപോയി.
ഓ ശരി.
പിന്നെ മറുകച്ചവടം ഏറ്റവും കൂടുതൽ മറുകച്ചവടക്കാരാണ്.
അതെ, നമ്മൾ എല്ലാം വരുന്നത് നമ്മൾ സ്ഥിരം വീഡിയോ ചെയ്യുന്ന ആൾക്കാരെല്ലാം തന്നെ എടുത്തിട്ട് കൊണ്ട് മറിച്ചു കൊടുക്കുക.
കാട്ടാക്കട കാട്ടാക്കടയിൽ നിന്ന്, കോട്ടയത്ത് നിന്ന്, പത്തനംതിട്ട, ആ ഒരുപാട് പേര് കൊണ്ട് മറിച്ച് കൊടുത്തിട്ട് ഇന്നും വന്നവരുണ്ട്. കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോയി മറിച്ച് കൊടുത്തിട്ട് ഇന്നും വന്ന് രാവിലെ വന്ന് ലോഡ് എടുത്തിട്ട് പോയി.
ഓ ശരി, അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാരവിടെ കൂടുതലും വരുന്നല്ലേ?
കൂടുതൽ വരുന്നുണ്ട്.
കാരണം അത് നോക്കണ്ട, നിങ്ങൾ സ്ഥിരമായിട്ടുള്ളവർ ഇപ്പോൾ പലരും പറയും സ്ഥിരമായിട്ടുള്ളവരല്ല, സ്ഥിരമായിട്ട് കൊടുക്കുന്ന അതേ രീതിയിൽ നിങ്ങളൊരു കർഷകനാണെങ്കിൽ പോലും അവർക്ക് വരുന്ന ആ കച്ചവടക്കാർക്ക് കൊടുക്കുന്ന വില വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം അല്ലേ?
നിങ്ങൾക്ക് മേടിക്കാം, അത് തന്നെ.
അടുത്ത ആഴ്ച അടുത്ത ഞായറാഴ്ച പുതിയ ലോഡെത്തും വരുന്നത്.
അടുത്ത ഞായറാഴ്ച പുതിയ ലോഡ്.
ഇനിയും വലിയ കുട്ടികളായിരിക്കും കൂടുതൽ, വലിയ കുട്ടികളായിരിക്കും.
ആ ഇതിൽ നിന്ന് വലിയ കുട്ടികളായിരിക്കും വരുന്നത്. ആ
കാരണം ചെറുതെല്ലാം തന്നെ ഇവിടെ ഇഷ്ടംപോലെ ബാക്കി അല്ലേ, ബാക്കി കിടപ്പാണ്.
ബാക്കിയാ.
കാരണം ആവശ്യക്കാരെല്ലാം വലുതിനെയാണ് ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടുപോയിരിക്കുന്നത്.
ആ ഏറ്റവും കൂടുതലും വലുതിന് ആവശ്യക്കാർ കൂടുതൽ.
Okay okay.